മലയാളികളുടെ പ്രിയങ്കരനായ Dhyan Sreenivasan, who is known as an interview star, also as an actor.
Also.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
എത്ര അപമാനിക്കും. Also actor.
ഞാൻ ചേട്ടന് പറഞ്ഞിട്ടില്ല, അതാണ് മെയിൻ ഇന്റർവ്യൂവിന്റെ മെയിൻ.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അതൊന്നുകൂടെ പറയണ്ട, ഓക്കെ.
ഓക്കെ, ഇങ്ങനെ എന്റെ interview ഇങ്ങനെ അല്ല.
ബേസിക്കലി നാട്ടിലെ പ്രത്യേകിച്ച് പണിയും ജോലിയും കൂലിയൊന്നും ഇല്ല.
ഒട്ടും പേടിക്കണ്ട, നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കണത്.
എന്നെക്കാൾ എന്റെ അച്ഛനാണ് ഇരിക്കുന്നത്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
തുടങ്ങാം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
Hello viewers, welcome to Indian Cinema Gallery. ഞാൻ ഇവ ക്രിസ്റ്റഫർ. മലയാളികളുടെ പ്രിയങ്കരനായ Dhyan Sreenivasan, who is known as an interview star, also as an actor.
Also.
പറയട്ടെ.
പറയട്ടെ, എത്ര അപമാനിക്കും. Also actor.
ഞാൻ ചേട്ടന് പറഞ്ഞിട്ടില്ല, അതാണ് മെയിൻ ഇന്റർവ്യൂവിന്റെ മെയിൻ. എടുക്കാം.
അത് ഞാൻ പറയും, ബാക്കി.
Sorry sorry, okay.
അതൊന്നുകൂടെ പറയണ്ട, ഓക്കെ.
ഓക്കെ, ആ ഓക്കെ. dhyan ചേട്ടൻ അഭിനയിക്കുന്ന സിനിമയാണ് detective ujjwalan. ആ സിനിമയുടെ ടീം നമ്മുടെ കൂടെയുണ്ട്, നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. dhyan sreenivasan, siju wilson, ഒപ്പം നമ്മുടെ കുടൂസ് ടീം ഷഹബാസ്, നിബ്രാസ്, അമീൻ ആൻഡ് നിഹാൽ. നമസ്കാരം.
അതിനൊരു വലിയ കഴിവ്.
ഇവര് മാറി ഞാൻ തിരിച്ചിരുത്തിയതാ.
ഓ, ബ്രില്യന്റ്.
ഞാൻ ആദ്യം അവിടെ പോയിരുന്നു, ഇവിടെ വന്നിരിക്കും.
ഞാൻ അവിടെ പോയിരുന്നില്ലെങ്കിലും.
എല്ലാം പോയി.
ആ, പോയി.
ഓക്കെ, ഈ സിനിമ ശരിക്കും നമ്മള് ഈ ചാക്കിലിട്ട് ഇതൊക്കെ കാണുന്നതിനും
ചാക്കിലിട്ടതാ.
എന്ന് പറഞ്ഞോട്ടെ സെക്കൻഡ്. ഇങ്ങനെയല്ല എന്റെ interview, ഇങ്ങനെ അല്ല. ഓക്കെ ഓക്കെ, ഈ സിനിമയുടെ ഒരു പോസ്റ്ററും കാര്യങ്ങളും ടീസറൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു സീരിയസ് ജോണർ, ഒരു സീരിയസ് ജോണർ തോന്നിയെങ്കിലും ഒരു ഫണ്ണിൽ റാപ്പ് ചെയ്തൊരു സിനിമയായിട്ടാണ് തോന്നിയത്. അപ്പോൾ dhyan ചേട്ടൻ സ്റ്റാർട്ട് ചെയ്യാം. ചേട്ടൻ പറയൂ, ചേട്ടൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ്? detective ujjwalan എന്നുള്ള ക്യാരക്ടർ എങ്ങനെയാണ്? ഒരു ക്യാരക്ടറിന്റെ ഒരു നേച്ചർ?
ക്യാരക്ടർ ആ നാട്ടിൻപുറത്തെ ഒരു എന്താ പറയണ്ടേ, ഒരു നാട്ടിൻപുറത്തൊരു വായനശാലയൊക്കെ ലൈബ്രറിയൊക്കെ നടത്തുന്ന, പ്രത്യേകിച്ച് പണി എന്താ സാധാരണ ആദ്യം തന്നെ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കാറില്ല അല്ലേ? ഞാൻ ക്യാരക്ടറായി മാറും, നിന്റെ ഉത്തരം പറയാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്. അല്ല, ബേസിക്കലി പ്ലാച്ചിക്കാവ്, അല്ല, പ്ലാച്ചിക്കാവ്.
എല്ലാ സിനിമയിലും ഇങ്ങനെ തന്നെയാണോ? എല്ലാ സിനിമയും ഇങ്ങനെ തന്നെയാണോ? കഥ അറിയാതെ അഭിനയിക്കുന്നത്.
അല്ല, ഗ്രാമത്തിന്റെ പേര് തെറ്റിപ്പോവും ചിലപ്പോ. അതന്നെ പ്ലാച്ചിക്കാവ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ഉജ്ജ്വലൻ. ഓ ഉജ്ജ്വലൻ എന്ന് പറഞ്ഞ കഥാപാത്രം ബേസിക്കലി നാട്ടിലെ പ്രത്യേകിച്ച് പണിയും ജോലിയും കൂലിയൊന്നും ഇല്ല. അത്യാവശ്യം വീട്ടിലെ കുടുംബസ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നമില്ലാത്ത.
അതെനിക്ക് തോന്നുന്നു ആ ആൽമരത്തിന് താഴെ ഇരിപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലായി, വേറെ പണിയൊന്നുമില്ല. നല്ല ടീച്ചറിൽ അങ്ങനെ ഒരു സംഭവമില്ലേ? വെട്ടി വെട്ടി വെട്ടി.
അതെ അതെ. അപ്പൊ എല്ലാവരും മനസ്സിലായി. പിന്നെ എന്നോട് എന്തിനാണ് ഇരുത്തി എന്നോട് ഇത് ചോദിക്കുന്നത്?
അതല്ലേ എന്റെ ജോലി.
എല്ലാം മനസ്സിലായല്ലോ. പ്രത്യേകിച്ച് കഥാപാത്രം അങ്ങനെ ഏഴാം കൂലിയായി നടക്കുന്നു, ഇല്ല വായനശാല നടത്തുന്നുണ്ട്, ലൈബ്രറി നടത്തുന്നുണ്ട്. അപ്പൊ നാട്ടിലെ ചെറിയ ചെറിയ ലൊട്ടിലെടുക്ക് മറ്റേ കേസുകളും അങ്ങനത്തെ മോഷണ കേസുകളും അത്തരം കേസുകളൊക്കെ വരുന്ന സമയത്ത് പുള്ളിക്കാരൻ അത്യാവശ്യം, അടുത്ത ചോദ്യം ഞാൻ നോക്കുക, അത്യാവശ്യം മറ്റേ വായനയും മറ്റേ ഡിറ്റക്റ്റീവ് മറ്റേ ബുക്സുകളും അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് സ്റ്റോറീസും ക്രൈം ത്രില്ലറൊക്കെയാണ് പുള്ളിയുടെ വായനയും പുള്ളി കാണുന്ന സിനിമകളൊക്കെ. അപ്പം നാട്ടിലുള്ള അല്ലറ ചില്ലറ കേസുകളൊക്കെ വരുന്ന സമയത്ത് പോലീസിനെ സഹായിക്കുന്ന ഒരാളായിട്ടാണ് തുടക്കത്തിൽ. ആ പോലീസ് ചെയ്യുന്ന അവിടുത്തെ SI ആയിട്ടാണ് റോണി ചേട്ടൻ ചെയ്യുന്ന സച്ചിൻ എന്ന് പറഞ്ഞ കഥാപാത്രം. അങ്ങനെ ആദ്യമായിട്ട് നാട്ടിലൊരു കൊലപാതകം നടക്കുന്നതും അതോടനുബന്ധിച്ച് നടക്കുന്ന ഒരു സീരീസ് ഓഫ് മർഡർ, ആ സീരീസ് ഓഫ് മർഡർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വരുന്ന പോലീസുകാരനായിട്ടാണ് സിച്ചേട്ടന്റെ ശംഭു മഹാദേവൻ. കൂടെ വരുന്ന അസിസ്റ്റൻസ് ആയിട്ടാണ് കുഞ്ചാക്കോ ബോബൻ, എന്റെ
കുഞ്ചാക്കോബൻ, കോറ, സോറി, കൊറിയ, കൊറിയ.
കൊറിയൻ
നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്. ഇതൊന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
കള്ളനാണ്.
പേര് പറ.
അതല്ല പേരെങ്ങനെ?
അന്ത അങ്ങനെ എന്തോ അല്ലേ?
ബധിരനും മൂകനും അന്ധനുമാണ്.
എന്തോ കുരുടൻ എന്തോ, അന്തിക്കുരുടൻ.
അന്തിക്കുരുടൻ.
ഓക്കെ, കള്ളൻ തന്നെ. ഗ്രേറ്റ്. നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നത്?
ആ അപ്പൊ ഇത്തരത്തിൽ ഈ ക്യാരക്ടേഴ്സിനെ പറഞ്ഞതാ. അപ്പൊ ഇത്തരത്തിൽ അതിന്റെ
കൂറ.
സോറി, ഞാൻ കൊറിയൻ കോര അത് കുര്യൻ, അതെല്ലാം കൂടെ.
ജീവിതത്തിൽ. കൊറിയൻ കുര്യനൊക്കെ ആണെങ്കിലും കൂറയാണ്.
ആരാ കാസ്റ്റ് ചെയ്തേ? ആരാ കാസ്റ്റ്?
ഇവൻ സ്വയം കാസ്റ്റ് ചെയ്യായിരുന്നു. ഇവൻ തന്നെ വന്ന് കൂറകളെ വേണം
കൂറായിട്ട് കൂറ പോലെ ഒരു ഫ്രണ്ടിനെ
എന്ത് വേണമെന്ന് പറഞ്ഞു പിന്നെ വന്നതാ. ഇവൻ പിന്നെ കഴിവുകൊണ്ട് വന്ന ഇവൻ ജീവിതത്തിലെ കള്ളനായതുകൊണ്ട് അല്ലറ നാട്ടിലെ മോഷണമൊക്കെ ഉള്ളത് കൊണ്ട് 3 കേസുണ്ട് ഇവന്റെ പുറത്ത്.
അപ്പൊ ഇവനോ?
റിയൽ ലൈഫാ.
ഞങ്ങൾ ഇത്രയും പേര് റിയൽ ലൈഫ് അങ്ങനെയാണ്.
മൂന്ന് പേര് ഇവന്മാര് മിടുക്കന്മാരായ.
അതെ, എഫിഷ്യന്റ് ആയ.
നിങ്ങൾ വരുന്നതിന് മുമ്പ് ടീം ഇട്ടോ? പക്ഷെ മാറ്റിയാണ് ഇരുത്തിയത്.
ഇല്ല, സിനിമയില് ഞങ്ങളാണ് ടീം.
അത് എവിടെ ആരാർക്കെതിരെ തിരിയുന്നു നോക്കിയിരിക്കുകയാണ്.
അല്ല, സിനിമയിലെ മാറ്റം.
ഓക്കെ,
സിനിമയില് ഞങ്ങളാണ് ടീം. ഞങ്ങൾ മൂന്നുപേര്.
നീ ആദ്യം എല്ലാം ഒന്ന് പഠിക്ക്, ചോദ്യങ്ങളൊക്കെ
ഇല്ലില്ല, ഞാൻ എനിക്ക്
അല്ലെ മെസ്സേജ്
ഞങ്ങളും പഠിച്ച് നോക്കി വായിക്കാം, ഇട്ട് തരാം.
ഇല്ലില്ല. ഓക്കെ, അപ്പോ നിങ്ങളുടെ ക്യാരക്ടർ അസൈൻ ചെയ്ത സമയത്ത് ഈ
ഓക്കെ കമ്മിറ്റ് ചെയ്ത സമയത്ത്
സൈന്.
ക്യാരക്ടർ ഇന്ന ആൾക്ക് ഇന്ന ക്യാരക്ടറാണ് എന്ന് പറഞ്ഞ സമയത്ത് ഈ നാലെണ്ണം ചിട്ടിട്ട് എടുക്കുകയായിരുന്നോ, അതോ നിങ്ങൾക്ക് വേണ്ടി പോട്ടർ?
ഞാൻ ചിട്ടില് ജയിച്ചതാ.
അത് വേറെ ഏതോ ആളായിരുന്നു.
അതറിയാലോ, ഞാൻ ഇവിടെ ഇരിക്കേണ്ട ആളെ അല്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ ചിട്ടില്.
അതായത് നമ്മൾ ഈ കൊച്ചു പിള്ളേരൊക്കെ റോളൊക്കെ നമ്മൾ ചെയ്യുമ്പോ ഏത് പേര് വേണമെന്നൊക്കെ ചോദിച്ചിട്ടായിരിക്കും അവർക്ക് ആ ഒരു ഇത് പോവാ.
ആ അത് സോഫി
അപ്പൊ അതുപോലെ
ഇതെന്താ ഇത് വേറെ നാടകം
സോഫി ഇതെന്ത്
സിനിമയാണ് വീക്കെൻഡ് ബ്ലോക്ക്
സോഫി? ആ
അല്ല, അവര് വന്ന് പറയണ ഏതോ
അല്ല.
ഇത് നസീർക്കാണ് റോളോ.
ഇത് ഞാൻ ചെയ്തോട്ടെ.
അങ്ങനെ ഇവൻ ചോദിച്ചു വാങ്ങിച്ച കൂറ കൂറ ആരാ?
ഞാൻ ഞെരക്കിട്ടെടുത്തത്
ചിട്ടില് ഭാഗ്യം വീണപ്പോ ഞാനായി ഉജ്ജ്വല്. അല്ല അവൻ ചെയ്യാനിരുന്നതാ.
അവ എഴുതിയിട്ട
ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഒരു പ്രൈമറി ക്യാരക്ടർ എന്നല്ല, പക്ഷെ പ്രൈമറി ആയിട്ട് നമ്മുടെ ട്രീസറിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന സാധനം ഈ കൊക്കാച്ചി. സോ കൊക്കാച്ചി എന്ന് പറയുന്ന സാധനം ഇങ്ങനെ ഈ നമ്മൾ ചെറുപ്പത്തിലേക്ക് ഒരുപാട് കേട്ടുള്ള സാധനമാണ്. നിങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ടോ കൊക്കാച്ചി ഒരു മക്കളെ കഴിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടായിട്ടുണ്ടോ?
പറടാ.
നിങ്ങളുടെ നാട്ടിൽ അതിന് വേറെ പേരാണോ
അല്ല,
ഇല്ലല്ല,
കൊക്കാച്ചി?
കൊക്കാച്ചി തന്നെ.
ഉവാവ്
എന്തോന്നറിയോ?
അങ്ങനെ
ഉണ്ടോ?
ഉവാവെന്ന് പറയും.
ഉവ്വാവോ?
ആ ഉവാവ് ഒഴിക്കുമെന്ന് പറയും.
ഉവ്വാവ് പിടിക്കുന്ന അസുഖം പിടിക്കുന്നല്ലേ പറയണ?
ഉവ്വാന്ന് പറഞ്ഞ അസുഖം എന്നല്ലേ പറയാ? അസുഖം പിടിക്കുന്നില്ലേ പറയാ?
അല്ലല്ല,
അല്ലല്ല, ഉവാവ് ഒഴിക്കുക നമ്മളോടൊക്കെ പറയും.
ഉവ്വാവ് ഉവ്വാവ് എന്ന് പറഞ്ഞാൽ അസുഖം പിടിക്കുന്ന പറയുന്ന, പനി പിടിക്കുന്നൊക്കെ പറയുന്നതാണ് ഉവ്വാവ്.
ഉവ്വാന്ന് പറഞ്ഞ അസുഖല്ലേ? എന്താ ധ്യാൻ ചേട്ടനൊന്നും മിണ്ടാത്തെ പറയേ?
ഉവ്വാവ് പിടിച്ചോണ്ട് പോകുന്നത്. ഓ, പല പല നാട്ടിലും പല ഇതാണ്.
ധ്യാൻ ചേട്ടനൊന്നും പറയത്തെ എങ്ങനെ പേടിച്ചിട്ടില്ല?
എന്നെ ഒരു പട്ടിയും പിടിച്ചോണ്ട് പോയില്ല, എനിക്കാരും പേടിയില്ല.
പുള്ളിയെ പേടിപ്പിച്ചിട്ടില്ല.
കോക്കാച്ചി എന്നെ കണ്ടുപിടിയിട്ടുണ്ടോ അതൊക്കെ?
ആകെ പേടിയുള്ള ഇവനെയാണ്. ഇവൻ പിടിച്ചോണ്ട് പോയാ മതി.
അപ്പൊ നിങ്ങളാരും അങ്ങനെ ഇല്ല കോക്കാച്ചി ഇതൊന്നുമില്ല പേടിച്ചു ചെറുപ്പത്തില്
ആ ചെറുപ്പത്തിൽ പറയില്ല നമ്മള് പിള്ളേരെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
എങ്ങനെ ഓർക്കാനാ?
ആണല്ലേ. ഓക്കെ, ഇതൊരു മൾട്ടിവേഴ്സ് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സ് ആ ഒരു ലെവലിൽ എത്തുന്ന ഒരു സിനിമയാണ്. പിന്നെ ഒരുപാട് സിനിമകളുടെ സെക്കൻഡ് പാർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ ചേട്ടാ
അല്ല അതെന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതാ.
ഇല്ല.
കാരണം ഞങ്ങൾ ലോട്ടിൽ വന്ന് ജയിച്ച ആൾക്കാരാണ്, ഇതിനെക്കുറിച്ചൊന്നും
ചേട്ടാ ഞാൻ
വലിയ പരിധിയില്ല.
വലിയ ഇതില്ല.
ഇത്
Multiverse, universe.
Backup വരുമ്പോഴാ ഫെയിൽ ചെയ്തത്.
അല്ല
അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു സിനിമ ആയിരിക്കില്ല. അപ്പൊ ഈ ഒരു സിനിമയ്ക്ക് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂവേഷൻ ഉണ്ടാവും, ഒറ്റ സിനിമയിൽ തീരുന്ന ഒരു പരിപാടി ആയിരിക്കില്ല. അപ്പൊ അതിന്റെ ഒരു റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് dhyan ചേട്ടൻ ആസ് എ ഫിലിം മേക്കർ തോന്നുന്നു?
Risk
ആദ്യം ഈ സിനിമ തിയേറ്ററിൽ വിജയിക്കണം,
അങ്ങനല്ല, അതല്ല.
അതാണ്
അതാണ് ഫസ്റ്റ് ഒരു കാര്യം. അല്ല, എപ്പോഴും അതിന്റെ സീക്വലിലേക്ക് പോകുമ്പോ വിജയമായി കഴിയുമ്പോ
ആ
അല്ല, ഇതിന്റെ സീക്വൽ അല്ല, ഇതിന്റെ തുടർന്ന് ഇതേ യൂണിവേഴ്സിലുള്ള
ആലോചിക്കില്ല അത്. ആ സ്പിൻ ഓഫ്
അതെ.
ചിലപ്പോ ഇതിലുള്ള ക്യാരക്ടേഴ്സിനെ വെച്ച് സ്പിൻ ഓഫുകൾ ഉണ്ടാവാം. പിന്നെ ഇതിനെ ഫോളോ ചെയ്തിട്ട് ഇതിനടുത്തുള്ള വേറൊരു ഗ്രാമത്തിൽ അതിലുള്ള ക്യാരക്ടേഴ്സ് ഒന്ന് രണ്ട് പേര് ഈ പടത്തിലുണ്ട്. അതിനെ ഒരു സീക്വൽ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിലുള്ള ഇതിൽ വന്ന ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് സ്പിൻ ഓഫ് പോലെ വേറൊരു സിനിമയുണ്ട്, ജാംബി എന്ന് പറഞ്ഞിട്ട്. അത് അവരെ അനൗൺസ് ചെയ്തിരുന്നു.
വീക്കെൻഡ്
വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ തന്നെ അടുത്ത് വരുന്ന സിനിമ. അത് ഇതേപോലെ ഒരു യൂണിവേഴ്സിൽ ഈ പറയുന്ന തൊട്ടടുത്ത് നിൽക്കുന്ന ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥയായിട്ട് ഇതിനെ ഫോളോ ചെയ്തിട്ട് അടുത്ത സിനിമ അതായിരിക്കും ഈ യൂണിവേഴ്സിൽ. മേ ബി ഇതിലുള്ള കഥാപാത്രങ്ങളൊക്കെ അതിലുണ്ടാവാം. മേ ബി അതിനെ ഫോളോ ചെയ്ത് വരുന്ന സിനിമയിൽ ഈ പറഞ്ഞ രണ്ട് സിനിമയിലെ കഥാപാത്രങ്ങൾ വരാം. അങ്ങനെയൊക്കെ.
അതെ. ഇപ്പോ നിങ്ങളുടെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയല്ലേ ഈ ഒരു പടം അല്ലേ? അപ്പൊ അതില് നമ്മുടെ നായകൻ എന്ന് പറഞ്ഞ ഒബ്വിയസ്ലി dhyan ചേട്ടനാണ്. അപ്പൊ dhyan
അല്ല, സീച്ചേട്ടൻ നായകനാണ്, ഇവൻ നായകൻ, ഇവ ഇല്ല.
ഇല്ലല്ല,
പറയട്ടെ, അതെ dhyan ചേട്ടനാണ്. അപ്പൊ dhyan ചേട്ടൻ നമുക്ക് അഭിനയിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതായത് ഇപ്പം നമ്മൾ പറയും
തോന്നത്തില്ല അഭിനയം.
നാട്ടുകാർക്ക് തോന്നില്ല പിന്നെ.
അത് ക്യാരക്ടർ ഭയങ്കര സാമ്യമുള്ളതാണോ അല്ലേ?
ഏതാ? അല്ല, പൊതുവെ എന്റെ ഒരു അഭിനയം കണ്ട ആർക്കും തോന്നൂല അഭിനയമാണ് നാച്ചുറൽ.
നാച്ചുറൽ ആക്ടിങ് അതൊക്കെ അല്ലേ? അപ്പൊ ആ ഒരു അഭിനയത്തിൽ നിന്ന് പഠിച്ച കുറച്ച് എന്തെങ്കിലും ടിപ്സോ ഇത് സിജുചേട്ടൻ പറയല്ലോ, എന്തെങ്കിലും dhyan ചേട്ടനെ.
ഇത് എന്നിൽ നിന്ന് പഠിക്കാനാണ്. പാൻ ഇന്ത്യൻ പണ്ടാരടങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യനോടാണ് പറയണത്.
പുള്ളിയാണ് പഠിക്കേണ്ടത്.
ഞങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്ന ആൾക്കാരാണ് നമ്മള്.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്.
അതെ.
പത്തൊമ്പതിനോട് കുതിരയൊക്കെ ഓടിച്ചു വന്ന് കുതിരനെ ചാടി അജാതി സാധനം ചെയ്ത ആളാണ് ഇങ്ങനെ.
അപ്പൊ ടിപ്സ് നിങ്ങൾക്കൊന്നും ടിപ്സ് dhyan ചേട്ടന്റെ ഭാഗത്തുനിന്ന് ടിപ്സോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാ ചെറുതായിട്ടും
ഇന്നലെ ഇത് അത് നമുക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ഇതുപോലെ പത്തൊമ്പതിനോട് കുതിര?
ഞാൻ അങ്ങോട്ടാ ചോദിച്ചത്, നിങ്ങളല്ലേ സ്റ്റാർ.
നമുക്ക് പറ്റൂല. അദ്ദേഹം ചെയ്ത സാധനം നമുക്ക് ചെയ്യാൻ ചിന്തിക്കാൻ പറ്റും. ആറോളം ഞാൻ ചെയ്തെന്ന് ആലോചിച്ചു ഇന്ന് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല, ഇന്ന് ഞാൻ ഇല്ല,
കുതിരയുടെ പുറത്തൊക്കെ
ആ കുതിരയും
ആ കുതിരയും ഇല്ല, ഞാനും ഇല്ല. കുതിര എന്തായാലും ചത്തു.
നടന്നു വരുന്നു, നടന്നു നിനക്ക് കുതിരയില്ല.
ആ റോള് ഇവിടെ നീ. അതുകൊണ്ട് ആ റോളൊക്കെ ചെയ്യുമ്പോ തന്നെ ആളെ don't try this at home പറഞ്ഞ പോലെ എഴുതിയിടണം.
ആ ഉടുപ്പൊക്കെ.
നീ ചിരിക്കണ്ട, നീ നിന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. നീ ചിരിക്കേ, നീ ആ റോള്
അതവിടെ മിണ്ടാതിരിക്കുവോ
എനിക്ക്
കുതിര ആദ്യം പോണ്, ഇവൻ പുറ.
ഇത് കുതിരനെ മേച്ചാണ്ട് നടക്കാം.
ചേട്ടാ?
ഇവനൊക്കെ ആ റോള് ചെയ്ത അമ്മോ. എടാ ചെലപ്പോ ഇല്ലേ
നിങ്ങൾ വേറെ സൂപ്പറാവണം.
ലോട്ടിട്ട് എത്തും നിനക്ക് ആ റോൾ നറുക്കെടുപ്പിൽ കിട്ടും. അത് ഈ അതുപോലത്തെ സാധനങ്ങൾ ഇവിടെ വേറെ ആരുണ്ട്?
അയ്യോ അല്ല, അതെ,
ചേട്ടനല്ലാണ്ട് നിങ്ങൾ വേറെ ആരുണ്ട്?
ഇല്ലില്ല.
ഏതാ
അല്ലല്ല, ഞങ്ങൾ അങ്ങനെ യുക്തിയും ബുദ്ധിയായിട്ട് നോക്കി തെരഞ്ഞെടുക്കുന്ന കഥാപാത്രം നോക്കി തെരഞ്ഞെടുക്കുന്ന, അങ്ങനെ dhyan ചേട്ടനെ പോലെ വരുന്നതെല്ലാം നമ്മൾ അങ്ങനെ എടുക്കാറില്ല.
അതെ.
എടുക്കാറില്ല.
ഞാൻ ശരിക്കും ചോദിക്കാനിരിക്കുക, നീ എല്ലാരും കളിയാക്കിയിട്ട് എപ്പോഴും തിരിച്ചു കിട്ടാറുണ്ടോന്ന്. Thank you എനിക്ക് കൊടുത്തത്, കാരണം ഇടയ്ക്ക് എല്ലാരും ഇട്ട് കളിയാക്കുക.
ഇവ യുക്തിയും ബോധവും ഇവ എടുത്ത കഥാപാത്രം 2 ദിവസം എടുത്ത് ഇവൻ തന്നെ മനസ്സിലാക്കി എടുക്കാൻ.
ഫസ്റ്റ് പടം
ഫസ്റ്റ് പടം അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ.
ഫസ്റ്റ് പടം 2 ദിവസം.
നിങ്ങളെ പോലെ 60-70 പടം വർഷം ചെയ്ത് നമുക്ക്
നമ്മൾ അതെ
അല്ല ഫസ്റ്റ് അല്ല,
എക്സ്പീരിയൻസ്
ആദ്യമായിട്ട് സിനിമ ക്യാമറയുടെ മുമ്പേ വരുന്ന,
ഇവൻ യുക്തിയും ബോധവും കൊണ്ട് തിരഞ്ഞെടുത്താണല്ലോ ഇവനിത്. എന്നിട്ട് ഫസ്റ്റ് ദിവസം തന്നെ തെറ്റിച്ച്. എനിക്ക് ബോധമുള്ളത് കൊണ്ട് എന്റെ യുക്തിക്ക് നിരക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ് അത് റീഷൂട്ട് ചെയ്യണം. അങ്ങനെ രക്ഷപ്പെട്ടവനാണ് ഇവൻ.
പക്ഷെ അത് നല്ലൊരു കാര്യമാണ്. കാരണം തെറ്റ് കണ്ടപ്പം പറഞ്ഞു വന്നത് അത് തിരുത്തി.
അത് ശരിയാണ്.
എന്റെ എനിക്ക് ബോധവും യുക്തിയുള്ളത് കൊണ്ട് ഞാൻ ഇവന്റെ പെർഫോമൻസ് കണ്ടപ്പോ ഞാൻ തിരുത്തി.
ഫസ്റ്റ് സീൻ എടുത്ത
അതിന് ഇവൻ നന്ദി പറയേണ്ട സ്ഥലത്ത് ആ കഥാപാത്രം അലക്കണ കഥാപാത്രം ബാക്കിൽ നിന്നിട്ട് സാർ പറയുന്നതാണോടാ കഥാപാത്രം?
പക്ഷെ അത് കഥാപാത്രം തിരഞ്ഞെടുക്കുന്ന വിഷയം തന്നെ ഉള്ളൂ. നമുക്കിനി കഥാപാത്രങ്ങൾ വരും എന്ന
അതെ, ഇനി
ആ വരും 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 വന്ന രണ്ട് കഥാപാത്രം പറ.
ശുഭാപ്തി വിശ്വാസത്തോടെ നിൽക്കുന്നു. ആ എനിക്ക് വന്നിട്ടുണ്ട്, പക്ഷെ പുറത്തു പറയാൻ പറ്റുന്നില്ല.
പുറത്തു പറയണ്ട, എന്നോട് പറ.
നിങ്ങളൊക്കെ ഒന്നില്ലേലും ഒരേ പ്ലാറ്റ്ഫോമിലുള്ളവരല്ലേ, ഇങ്ങനെ പറയല്ലേ
ഏതാ
ഞാൻ ഒരേ പ്ലാറ്റ്ഫോമാ.
നിങ്ങള്?
ഞാൻ ആ Digital digital sorry sorry
ആ നിങ്ങൾ interview star. ആ Interview star
okay sorry.
sorry, നിങ്ങൾ മാത്രമേ ഉള്ളൂ നടൻ.
ഈ ഓക്കെ
ഒരു ഇടക്കൊരു നടൻ മാനേജർ.
പാൻ
അതാണ്.
അത് അറിയിക്കാൻ വേണ്ടിട്ടാ ബ്ലാക്ക്.
ഓക്കെ, ഞാനിന്ന് ആക്ച്വലി വെറൈറ്റി പിടിച്ചാ നോക്കുമ്പോ ഒരേ
എല്ലാരും
ഞങ്ങളൊക്കെ കുറ്റാളികൾ, നിങ്ങൾ രണ്ടുപേരും ഹൈ ക്ലാസ്, നമ്മളൊക്കെ.
നിങ്ങൾ പാൻ ഇന്ത്യൻ.
ഓക്കെ, അപ്പൊ ഒന്നും മിണ്ടാതെ നമുക്ക് ചോദിക്കാം. ധ്യാൻ
അതൊന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്.
അതെ, ഷൂട്ടിലൊക്കെ ഡയലോഗ് കൊടുത്തിട്ട്
അതൊന്നും മിണ്ടാതിരുന്നോട്ടെ.
ശാബാസ്. ആ ഇപ്പൊ dhyan ചേട്ടനാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഭക്ഷണപ്രിയനാണ് dhyan ചേട്ടൻ. ഭയങ്കര ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അത് ആസ്വദിച്ച് കഴിക്കുന്നത്. അപ്പൊ സെറ്റിൽ നല്ല ഭക്ഷണം കിട്ടാൻ ചാൻസ് ഉണ്ടോ? കാരണം നല്ല ഭക്ഷണം അതല്ല അതല്ല,
അത് ഞാനാണ് അവിടെ അടുക്കള പോയിട്ട് ഷബാസെ കുറച്ച് ചോറിട്ടെ ഷബാസ്, കറി ഇന്നത്തെ കൊള്ളാം.
അയ്യോ അതല്ല അതല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല, അവര്
ഞാൻ ഭക്ഷണപ്രിയനായതുകൊണ്ട് ഞാനാണോ അവിടെ അടുക്കളയിൽ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്?
അതല്ല ചേട്ടാ, അയ്യോ അതല്ല അതല്ല, അത് ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് പ്രാവശ്യം സൗബികനെ interview, സൗബികയ്ക്ക് ഭക്ഷണങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ കൂടെ ഉള്ളവർക്ക് ഇത് കഴിച്ചു നോക്കുന്നു പറഞ്ഞിട്ട് വാങ്ങിക്കുന്ന ഭക്ഷണം അവർക്കും കൂടെ കൊടുക്കും. അപ്പൊ ഷെയർ, അതാണ് ഉദ്ദേശിച്ചത്.
പുള്ളിക്ക്
ഇന്നും കൊണ്ടൊരു ബിരിയാണി മേടിച്ചു തന്നേ ഉള്ളൂ
ചാടിക്കയറി കഴിക്കാൻ
ഇന്ന് ബിരിയാണി
നമ്മള്.
അതാ പറഞ്ഞത്. അപ്പൊ സെറ്റില് സമയത്ത് അങ്ങനത്തെ നല്ല ഭക്ഷണങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ടായിട്ടുണ്ടോ?
സെറ്റിൽ
ഞങ്ങള് പോടാ, ഞാൻ നേരെ ഒരു എല്ലാം ഒരേ ഭക്ഷണം കഴിക്കുന്നത്, നമ്മളൊക്കെ പ്രൊഡക്ഷന്റെ ഫുഡ്.
എനിക്ക് സെറ്റില് സ്റ്റാർ അല്ലേ, സ്പോട്ട് കഴിയുന്നു, ഇന്നോവ
അല്ല, സെറ്റിൽ ഓൾറെഡി നമുക്ക് പ്രൊഡക്ഷൻ കുക്ക് ഇല്ലേ
ആ ആ
കേറുന്നു, പോന്നു, ഗ്യാരണ്ടി പോന്നു.
തോന്നുന്നു.
നമ്മള് കാണുന്നില്ലല്ലോ മറ്റേ.
ആണോ?
നീ കാരവാൻ തന്നെ വരുന്നുണ്ടിരുന്നടാ.
ഇല്ല ഇല്ല, നമ്മള് അവിടെ
നമ്മുടെ നമ്മള്
അല്ല ഇപ്പൊ പയ്യെ
ആ,
പ്രൊഡക്ഷൻ ഫുഡ്.
ഇല്ല, പയ്യെ പയ്യെ ഇപ്പൊ കാരവൻ കൾച്ചർ കുറഞ്ഞു വരാം. dhyan ചേട്ടൻ ഇപ്പോഴും കാരവനിലാണോ?
ആ ഇപ്പോഴും കേറുന്നു.
ആ
അല്ല, എനിക്ക് കാരവാൻ
അയ്യോ,
അത് സംഭവം എന്നറിയാമോ,
നമ്മളൊരു കാറി ഇരുന്നപ്പോ അത് ഗ്യാരണ്ടായി.
ഇവര് സ്വന്തം കാറിലാണ് വരുന്നത്. അപ്പൊ സ്വന്തം കാറിൽ തന്നെ ഇവരിയ്ക്കും, ഇതാക്കും, കിടക്കുകയൊക്കെ ചെയ്യും. നമുക്ക് സ്വന്തമായിട്ട് കാറില്ല ഒന്നും.
പുള്ളി സ്വന്തം കാറി വന്നിട്ട് കാരവാനി കിടക്കും.
ആ, അത്രേ ഉള്ളൂ.
അത് ഞാൻ പ്രൊഡക്ഷന്റെ കാറിലാണ് വരുന്നത്. എന്നിട്ട് പ്രൊഡക്ഷന്റെ എല്ലാവരും ഒരേ ഭക്ഷണമാണ് കഴിച്ചിരുന്നത് അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
അതെ അതെ
ആ അത്രേ ഉള്ളൂ.
അല്ലേ, അതല്ലേ.
കഴിഞ്ഞു.
കഴിഞ്ഞു, ഉത്തരം കഴിഞ്ഞു.
ഓക്കെ.
പുള്ളി ഒന്നും തന്നിട്ടില്ല.
നാരങ്ങ മിഠായി പോലും തന്നിട്ടില്ല.
ഓക്കെ, മറ്റു സിനിമകളിൽ നിന്ന് dhyan ചേട്ടൻ്റെ ഈ ഒരു റോളില് എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ
ഇതിട്ടല്ലേ ചന്ദനം, അതേ ഉള്ളു സ്ട്രൈക്ക് ചെയ്യാൻ.
അത് ഞാൻ തന്നെ പറഞ്ഞു
നമ്മൾ സമയത്ത് അടിക്കണം.
അടുത്ത പടത്തിൽ എവിടെ ചെമ്പടിച്ചു.
വെറൈറ്റി ആയിട്ട് അത് നീ ഒരു സ്ഥലത്ത് പറഞ്ഞു.
അല്ല
എന്താ മോളെ പറഞ്ഞു? ആ ആ
ഞാൻ ചോദിക്കാൻ വരുന്നത് ഈ ഡിറ്റക്റ്റീവ് ആണല്ലോ, അപ്പൊ നമ്മുടെ പഴയ മമ്മൂക്ക പടമൊക്കെ പോലെ CBI CID ആ സാധനമൊക്കെയാണോ നിങ്ങൾ ചോദിക്കാൻ വരുന്നത്?
ആ
ആ ഒരു ഇതിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുത്തിട്ടാണോ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കാനായിരുന്നു.
CBI.
അല്ല, അതില് ചന്ദനക്കുറി ഉണ്ടല്ലോ. ഓ മറ്റേ
ഓ ഓ ഓ ഓ ഓ
ഇപ്പഴറിഞ്ഞത് തന്നെ. അതുകൊണ്ടാണ്
ഇതുകൊണ്ടല്ല
അല്ല, ഇതിന് ചന്ദനമല്ല, അത് വിഭൂതി ആണ് അതിനെ പറയാ. ഓക്കെ, വെള്ള ഇതിന്. ഓക്കെ, വിഭൂതി ബേസിക്കലി ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു എന്നുവെച്ചാ, അല്ല പടത്തിൽ ഇങ്ങനെ ഒരു സാധനം ഫസ്റ്റ് ഡേ ഇങ്ങനെ ഇത് പറഞ്ഞപ്പോ, കാരണം ലുക്കിൽ എനിക്ക് വലിയ വ്യത്യാസം വരുത്താൻ പറ്റൂല, കാരണം എനിക്ക് കണ്ടിന്യൂറ്റി കുറച്ച് രണ്ട് പടങ്ങളുണ്ട് ആ സമയത്ത്.
ഇല്ലാത്ത സാധനം. ആ ഓ ഓക്കെ,
അപ്പൊ ഞാൻ അവര് ചെറിയ താടി കുറക്കണം എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അപ്പൊ അവര് പറഞ്ഞപ്പോ എനിക്ക് താടിയും മുടിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ ഒരു ചെറിയ സാധനം, എന്നാ പിന്നെ ഒരു ചെറിയൊരു ചേഞ്ച്. അങ്ങനെ ചില സീനുകളിൽ വായിക്കുന്ന സമയത്ത് ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ചില സീനുകളിൽ പുറത്തു പോകുന്ന സീനുകളിൽ വിഭൂതി ഇട്ടു. വിഭൂതിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ലുക്ക് മാറ്റത്തിനപ്പുറം നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഈവിൾ ഫോഴ്സസിൽ നിന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ നെഗറ്റിവിറ്റി മാറാൻ, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് എനർജിക്കൊക്കെ വേണ്ടിയിട്ടാണ് പൊതുവെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ ഇവരൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ വലിയ നീണ്ട വിഭൂതിയൊക്കെ ഇതാക്കുന്നത്.
ലുക്ക് മാറ്റാം.
സോ അതിനെ ഒരു സിംബോളിക്കലായിട്ട് നമ്മളൊരു സാധനം വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വെച്ച സമയത്ത് അപ്പൊ എനിക്ക് കുറച്ച് ഫിയർ ഉള്ള ആളാണ്.
ഇരുട്ട് ചെറിയ പേടിയുള്ള ആളാ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം ഒരു ക്യാരക്ടറിന്റെ സ്വഭാവം അല്ലെങ്കിൽ അതുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് വായിച്ചപ്പോൾ ഒരു വിഭൂതി ആഡ് ചെയ്യുന്നുള്ളൂ. പ്രത്യേകിച്ച് ലുക്കിലൊന്നും വ്യത്യാസം വരുത്താൻ സാധിക്കാത്തത് കൊണ്ട് ലുക്കിൽ മാറ്റം വരുത്തിയത് ഇവൻ ദണ്ട് ഇവൻ നീ എന്ത് മാറ്റിയാലും അഭിനയം യുക്തി ബോധം രണ്ട് വാക്ക് നീ
അതെ, അത് അതെനിക്കൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടോ, സ്കെച്ച് ഇട്ട് വെച്ചേക്ക് തിരിച്ചിട്ടു.
സ്കെച്ചിട്ട് വെച്ചിട്ടുണ്ട്, കിട്ടും.
സ്കെച്ചാ ഇല്ല. രാവിലെ ഞാൻ കുറച്ച് ക്ഷീണിപ്പിച്ചായിരുന്നു, അത് പറഞ്ഞോട്ടെ.
എനിക്കൊന്ന് ഞാനും അത് കുറച്ച് നാളായിട്ട് ആലോചിച്ചത്, ഞാൻ ചില സിനിമകളൊക്കെ ഈ താടി മുടി ആ സെയിം തന്നെ, അത് ക്യൂമുലേറ്റീവ് ആയിട്ട് വന്ന് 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 പോകുന്നുണ്ടായിരിക്കും അല്ലേ?
അത് കണ്ടിന്യൂറ്റി ആണ് കുറെ പടങ്ങള്.
ഡേറ്റ് എല്ലാം കൊടുത്തിട്ടല്ലേ?
താടിയിരുന്ന പ്രശ്ന
അതെ പറയുന്നുണ്ട്.
പാരമ്പര്യമായിട്ട് താടി വളരുന്ന.
ഞാനില്ല അൽസർ അടി മാറൂല.
ഓക്കെ, ഈ കുറച്ച് നാൾ മുമ്പ് ഒരു ഇന്റർവ്യൂല് കണ്ടതാണ്, വിനീതേട്ടന് അച്ഛൻ പറഞ്ഞു കൊടുത്ത കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ഈ ഇന്ന സിനിമകൾ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് കാണ്, അതിൽ നിനക്ക് ഇഷ്ടപ്പെടുന്നതിലൂടെ ഡൈവേർട്ട് ചെയ്തൊക്കെ പറഞ്ഞു. dhyan ചേട്ടൻ അങ്ങനെ ഒരു സിനിമ സജസ്റ്റ് ചെയ്തിട്ടുണ്ടോ അച്ഛൻ?
അച്ഛനോ അച്ഛൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല ഇന്നേ വരെ. ഞാൻ അല്ല, ഞാൻ പുള്ളി സിനിമയിൽ വരുന്നൊന്നും പുള്ളി ഇതുവരെ വിചാരിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനല്ല, ഇതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഞാൻ സിനിമയോട് എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് സിനിമയിൽ ഇവരെ പോലെ ഒന്നും അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരാളെ പോലെ ഞാൻ വളരെ സിനിമയെ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് കാണുന്ന ആളൊന്നുമല്ല. എനിക്ക് പല ഇഷ്ടങ്ങളോടൊപ്പം ഈ ഒരു സംഭവം ഇഷ്ടമുണ്ടെന്ന് തന്നെ അപ്പുറം എനിക്ക് interview ഇതിന്റെ ഭാഗമായിട്ട് കാണുന്നല്ലാണ്ട്
ഇന്റർവ്യൂകളോട് ഇഷ്ടമുള്ള പോലെ സിനിമകളോട് ഇഷ്ടം. തിരിച്ചല്ലേ?
അല്ല. ശരിക്കും പറയുമ്പോ എനിക്ക് ഇന്റർവ്യൂവും അതെല്ലാം ഇതെല്ലാം ഇത് വീണ് കിട്ടിയ കുറെ ആൾക്കാർ നമ്മളെ സംസാരിക്കുന്ന ഇഷ്ടപ്പെടുന്നതിനപ്പുറം നമ്മൾ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി ഇന്നവരെ ഞാൻ സംസാരിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടണം എന്ന് വെച്ചിട്ട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സിനിമ അതുപോലെ തന്നെ 2013 12 11 ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ട് മാമൻ്റെ കൂടെയൊക്കെ വരുന്നത്. അന്ന് എനിക്ക് സിനിമയോട് വലിയ താല്പര്യം ഉണ്ടായിട്ട് വന്നൊന്നുമല്ല. സിനിമ അന്ന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മാമൻ അസിസ്റ്റന്റ് ആവുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അസിസ്റ്റന്റായി. ഏട്ടൻ തിര ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ തിരയിൽ അഭിനയിച്ചു. ഗ്രേസിലെ ഇവിടെ കൊണ്ട് അങ്ങനെ പലതും സൗഹൃദങ്ങളും ബന്ധത്തിന്റെയും പുറത്ത് വന്ന് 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 വേറെ പിന്നെ ജോലിയും പരിപാടിയൊന്നും ഇത് സുഖമുള്ള പരിപാടിയൊന്നും തോന്നി. പിന്നെ അങ്ങനെ കൂടി പിന്നെ പ്രത്യേകിച്ച് നമുക്ക് കയ്യിൽ നിന്നൊന്നും പോകുന്നില്ല, ബിസിനസ് പോലെയൊന്നുമല്ല, പ്രത്യേകിച്ച് പഠിപ്പും വിദ്യാഭ്യാസമൊന്നും വേണ്ട. അപ്പൊ ഇത് വരാൻ പറ്റിയൊരു പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട. പിന്നെ ആൾക്കാർക്ക് നാട്ടുകാർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നിലനിൽക്കും. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പടം ഓടണം. പിന്നെ ആരെയും വെറുപ്പിക്കാണ്ടങ്ങ് പോയി കഴിഞ്ഞാൽ കുറച്ചു നേരം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സാധനം. കുറച്ചു നേരം പിടിച്ചു നിന്നാൽ 10-14 കൊല്ലം ഇപ്പൊ പിടിച്ചു നിന്നു, ഇനി അങ്ങ് പോകുന്ന പോട്ടെ, അത്രേ ഉള്ളൂ.
അതെ,
അല്ലാണ്ട് ഭയങ്കര പാഷനേറ്റ് ആയിട്ട് സിനിമയോട് എനിക്ക് അഭിനയത്തോടൊന്നും അങ്ങനെ ഒരു അഭിനിവേശമൊന്നുമില്ല. ഞാൻ ഇഷ്ടപ്പെട്ടതൊക്കെ കുറച്ചെങ്കിലും എനിക്ക് താല്പര്യം ഫിലിം മേക്കിങ്ങിനോടൊക്കെയാണ്. അത് വഴി ഇപ്പോൾ ഉള്ള കമ്മിറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിയെ അതിലോട്ട് കടക്കാൻ ആഗ്രഹമുണ്ട്.
കമ്മിറ്റ്മെന്റ് കഴിയോ?
ഇല്ല,
അതിന് ഞാൻ ചാവണം.
അത് ഞാൻ മരിക്കണം.
പക്ഷെ dhyan ചേട്ടൻ, അൺലൈക്ക് dhyan ചേട്ടൻ, നിങ്ങളെല്ലാവരും സിനിമയോട് ആഗ്രഹം കൊണ്ട് ഇല്ലേ?
പിന്നെ അതല്ലേ അല്ലേ ഒടുക്കത്തെ ആഗ്രഹം.
നിങ്ങൾക്ക് എപ്പോ തൊട്ട് ലൈക്ക് ഈ വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തപ്പോ തൊട്ടേ നിങ്ങളുടെ അൾട്ടിമേറ്റ് ആഗ്രഹം സിനിമയായിരുന്നോ?
അല്ല, ഞാനും ഇവനും രണ്ടാം ക്ലാസ് തൊട്ടുള്ള ഇത്. അപ്പം അന്ന് തൊട്ടേ
വെറുതെ അല്ല, നിങ്ങൾ ഭയങ്കര ഒരു
ഒരു ബോധമുള്ള
അതിനുണ്ടല്ലേ ഇവരും
ഒരു ബോധം വെച്ചാലും മുതലേ നമുക്ക് സിനിമ സിനിമ എന്തുണ്ടാണെന്ന്
ബോധം വെച്ചു
ബോധം എപ്പോ വെച്ചെന്നും കൂടെ ചോദിക്കണം.
എനിക്കറിഞ്ഞൂടാ. ഒരു ഇതുവരെ വെച്ചിട്ടില്ല.
ഇതുവരെ
ഒരു പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന തൊട്ടേ സിനിമ സിനിമ ആ ഒരു പരിപാടിയായിരുന്നു. പിന്നെ നമ്മൾ കുറേ ഓഡീഷനൊക്കെ പോയി ഒന്നും നടക്കണില്ല. അപ്പൊ പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങാം എന്നുള്ളത് അങ്ങനെ തുടങ്ങിയതാണ്.
കണ്ടന്റ് ഉണ്ടാക്കാൻ. ഈ കണ്ടന്റ് ഉണ്ടാക്കുമ്പോഴും സിനിമ അഭിനയിക്കുന്ന സമയത്തും നിങ്ങൾക്ക് തോന്നിയൊരു മേജർ ഡിഫറൻസ് എന്താ? ഡിഫറൻസസ് ഇല്ലെന്നല്ല, ഉണ്ട്. നിങ്ങൾക്ക് തോന്നിയൊരു ഡിഫറൻസ് എന്താ?
അങ്ങനെ ഡിഫറെന്റ്
മറ്റേ നമ്മുടെ കംഫർട്ട് സോണാ കുറച്ചുകൂടെ റീൽസ് ഒക്കെ.
ആളും കുറവാണല്ലോ ഇരിക്കുന്നത്.
ആള് കുറവാണ്.
I mean ചുറ്റും നമ്മളെ നോക്കാം
background
അല്ല, നമുക്ക് എന്തും റിയൽ അല്ലേ അത്.
അധികം.
സിനിമ എന്ന് പറയുമ്പോ നമ്മൾ പോയി രണ്ട് ഇവരെയൊക്കെ കൂടെ അഭിനയിക്കണം, അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഭയങ്കര കംഫർട്ടായിരുന്നു.
അതെ, നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? എന്തെങ്കിലും ഒന്ന് മൊഴിയൂ.
ഒന്നും
ഇല്ല, ഞാൻ സിനിമ എന്ന് പറഞ്ഞൊന്നും നടന്നില്ല.
സംസാരിച്ച ക്ലാസ്.
ഞാൻ ഫോൺ ഇട്ട് വീഡിയോ എടുക്കാൻ കയറി.
ഇവൻ വീഡിയോ എടുക്കുന്ന ക്യാമറ ലാസ്റ്റ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഇൻട്രസ്റ്റ് ആയി. ഇപ്പൊ ഭയങ്കര ആഗ്രഹമാണ്.
നാളില്ലാത്തതിന്റെ പേര് കൂടെ വിളിച്ചപ്പോ കേറിയ ഞാൻ ചേട്ടൻ
ഞാൻ ചേട്ടന്റെ വേറൊരു പ്രശ്നം.
നിങ്ങളൊരു
ഒരേ വേവ് ലെങ്ത്.
ചേട്ടനെ മാമൻ വിളിച്ച് എന്നെ വിളിച്ചു.
ചേട്ടനെ മാമൻ വിളിച്ചു, എന്നെ അമ്മയും വിളിച്ചു.
അല്ല, സീരിയസ് ആയിട്ട് അങ്ങനെ വന്നതാണ്.
മാമന്റെ സ്ഥാനത്താ.
അല്ലല്ല, അങ്ങനെ
ചേട്ടനെ മാമ വിളിച്ചു, അവനെ അഭിയും വിളിച്ചു.
ആ അതെ,
കണക്ട് ചെയ്യുന്നുണ്ടോ?
അത് കൊള്ളാം.
ആര് വിളിച്ചാലും ഞങ്ങളങ്ങ് പോവും, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ അതേപോലെ ഊക്കാൻ വേണ്ടി കിട്ടാൻ വേണ്ടി
നോക്കി.
ഇല്ല പോടാ.
നോക്കിയിരിക്കടാ. അല്ല, ഈ പറഞ്ഞ പോലെ ചെറുപ്പം തൊട്ട് അഭിനയം ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ടിക്ടോക്ക് ഒക്കെ ചെയ്ത് ഇതാക്കി. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് വീഡിയോസ് കാണണ്ട.
നിന്റെ ടിക്ടോക്ക് ഒന്ന് കാണുന്ന എനിക്ക് ആഗ്രഹമുണ്ട്.
ഞാൻ ഇത് കഴിഞ്ഞിട്ട്
പിന്നെ ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ അമീനും ഫ്രണ്ട്സ് ആയിരുന്നു കൊച്ചുനാളോട്ടെ. അപ്പൊ അങ്ങനെ പിന്നെ ഒരു ടീമായിട്ട് മാറി അങ്ങനെ വീഡിയോസ് ചെയ്ത് അഭിനയം
ഇവന്റെ വീടിന്റെ പുറത്ത്
അങ്ങനെ നമ്മള് കമ്പനി പിന്നെ എങ്ങനെ
അത് പറഞ്ഞില്ല.
സമയം വരണം, അതിനകത്തോട്ട് ലീഡ് വരണം.
എന്തിനാ ഈ പറഞ്ഞിട്ടിപ്പൊ നിനക്കെന്തിനാ ആളെ വേണ്ട?
അല്ല, ഒന്ന്
അതല്ല അതല്ല, പറഞ്ഞപ്പോ അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞതാ.
ഓക്കെ ശരി ശരി.
അങ്ങനെ കണക്റ്റഡ് ആയി തീർന്നു.
പോയി പോയി അടുത്ത പൊളി.
ഓക്കെ, ചേച്ചൻ എങ്ങനെ ഈ സിനിമയിലേക്ക്
ആ കമോൺ,
ഒരു
പാൻ ഇന്ത്യൻ.
അല്ല, ഈ സിനിമയിലോട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഒക്കെ കേട്ടപ്പോൾ ഒരു
പാനിന്റെ നടനോട് ചോദിക്കുന്ന ചോദ്യം എങ്ങനെ വന്നു?
എല്ലാ സിനിമകളും പോലെ തന്നെ
ഇതെങ്ങനെയായിരുന്നു?
ഇത് ആരെയും
വിളിച്ച് കഥ കേൾക്കാനായിട്ട് വിളിച്ചു, കേട്ടു, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഹോൾ സ്റ്റോറിയും അതുപോലെ തന്നെ ക്യാരക്ടറും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
കുറച്ചൊരു ഹ്യൂമർ ഒക്കെ നല്ലപോലെ ഉള്ളൊരു ക്യാരക്ടറാണല്ലോ. എനിക്കൊരു ഇൻട്രൊഡക്ഷൻ പോസ്റ്റർ കണ്ടപ്പോ തന്നെ ഒരു ഫൺ തോന്നി.
കട്ട സീരിയസാ,
എന്റെ ക്യാരക്ടർ
ആണ് അല്ലോ,
ഹ്യൂമറൊന്നുമില്ല.
ഹ്യൂമറൊന്നുമില്ല, ഇല്ലല്ലോ.
ഹ്യൂമർ ഒന്നുമില്ല,
അല്ല, ഇവര് മൂന്നുപേരും സീരിയസ്.
ഹ്യൂമറൊക്കെ ഇവരാണ് കൈകാര്യം ചെയ്യുന്നത്.
സീരിയസ് ആണോ?
അഭിനയം അങ്ങോട്ട് കെട്ടിയില്ല.
ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട് പോയി.
അത് ഹ്യൂമറായിട്ടാണോ?
കോമഡി കുത്തിവെച്ചല്ലോ.
ഇത്ര
ഇത്ര സീരിയസ് ആയിട്ട് അഭിനയിച്ചിട്ട് കോമഡി.
അല്ല, പോസ്റ്റർ മാത്രമേ കണ്ടോളൂ.
പോസ്റ്റർ ആകണ്ടേ?
ഈ പോസ്റ്ററിൽ
ഇതല്ല ഫസ്റ്റ് മറ്റേ
അയ്യോ അതല്ല, മറ്റേ ഇങ്ങനെ ഇതൊക്കെ സ്വാഗതം,
ഓ ഫസ്റ്റ്
മറ്റേ സ്വാഗതം ശംഭു സ്വാഗതം.
മറ്റേ ശംഭു മഹാദേവനെ സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ
ഓ
ചിരിച്ചോണ്ടൊരു പോസ്റ്ററൊക്കെ ഇല്ലേ?
നിൽക്കുന്ന
ആ
പേരും അതൊക്കെ വെച്ചിട്ടായിരിക്കും അല്ലേ?
ആ അതൊക്കെ കണ്ടപ്പോ ശംഭു എന്നുള്ള പേരൊക്കെ കേട്ടപ്പോ
അല്ല, അങ്ങനത്തെ ക്യാരക്ടറല്ലേ.
നാട്ടുകാർ സ്വീകരിക്കുന്നുണ്ടോ?
19 നല്ല കോമഡി പടമായിരുന്നല്ലോ അല്ലേ? അതിലെ കോമഡി ഒക്കെ പൊളിച്ചു.
ശരിയാ.
കോമഡി പടം
ചേട്ടാ, അടുത്ത അടുത്ത അടുത്ത
അതൊക്കെ കണ്ട് കോമഡിയെ തോന്നിയിട്ടുണ്ട് കുട്ടിക്ക്.
അല്ല അല്ല, ഞാൻ ആ പോസ്റ്റർ കണ്ടെന്ന് ചോദിച്ചതാ. കാരണം എല്ലാവർക്കും
മനുഷ്യൻ കഷ്ടപ്പെട്ട്
പേരിന്റെ ഇതിലായിരിക്കും.
പേരിന്റെ
കളരിയും പഠിച്ച് കുതിരപ്പുറത്ത് ചാടിത്തുള്ളി വന്നിട്ട്
ചേട്ടാ ആ സിനിമ അല്ലേ ഇത്?
ആ സിനിമയുടെ കാര്യമല്ല ഇതാ പറയണേ, ഇല്ല പോയി കിടക്കണോ ഇതാണ്.
ഇതും കോമഡി അല്ല, സീരിയസ് ആണ്.
ഇത് ഓക്കെ. അപ്പൊ ആ പേര് കേട്ടോണ്ട് നമുക്ക് ഇങ്ങനെ തോന്നിയതാണ്. ഓക്കെ, പിന്നെ ഈ സിനിമയുടെ ഒരുപാട് പ്രൊമോഷൻസിന് കുറെ കോമിക്സ് ഒക്കെ ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കോമിക്കലായിട്ടുള്ള സാധനം ചെറുപ്പത്തിലേക്ക് കോമിക്സ് ഒക്കെ വായിച്ചിട്ടുണ്ടാവില്ലേ ചേട്ടനൊക്കെ? ഒരുപാട് ഏറ്റവും ഇഷ്ടമുള്ള കോമിക് ഏതായിരുന്നു?
ഇത് എനിക്ക് ബാലരമയിലെ മായാവി അങ്ങനത്തെ പരിപാടികളൊക്കെ എന്തോരം ശിക്കാരി ശംഭു ഒരുപാടുണ്ട്.
ബാലരമ
ചെറുപ്പത്തിൽ ഒരുപാട് വായിച്ചിട്ടുണ്ട്.
അതൊക്കെയാണ് ഫേവറേറ്റ് കോമിക് ഒക്കെ ഏതായിരുന്നു?
അതുപോലെ തന്നെ അല്ല ഞാൻ പറഞ്ഞോട്ടെ, അതായത്
എനിക്കൊന്ന് പറയാൻ അവസരം തരൂ അഭിലാഷ്, 2 മിനിറ്റ്.
ചോദ്യം ചോദിച്ചില്ലേ,
2 മിനിറ്റ് എനിക്ക് തരൂ.
നമ്മൾ ഈ എന്താ പറയാ കോമിക് ബുക്കുകളിൽ വായിക്കുന്നത് അതുപോലെ തന്നെ ഒരു വേറൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട്
പറയട്ടെ.
ആ
അങ്ങനത്തെ ക്യാരക്ടേഴ്സും സംഭവങ്ങളല്ലേ, അതുപോലെ തന്നെയാണ് ഇതിനകത്തും വന്നേക്കുന്നത്. അതുപോലത്തെ ഒരു ഫിക്ഷണൽ സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ട് ആൾക്കാർക്ക് കണക്റ്റഡ് ആവുന്ന രീതിയിൽ സിനിമയാണ് ചെയ്തേക്കുന്നത്.
അതെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു
ബാലരമ അതുള്ള ഓരോ
ബാലരമയാണ് നിങ്ങളെല്ലാം വായിച്ചത്? നിങ്ങൾക്ക് ബാലരമ ഇല്ല, ടിൻറ്റിനൊന്നും വായിച്ചിട്ടില്ല?
പിന്നെ ഇൻസ്പെക്ടർ വിക്രം,
നമ്മളത്ര
അതൊക്കെ
അല്ലേ?
ഇൻസ്പെക്ടർ വിക്രം എന്നൊക്കെ പറഞ്ഞിട്ടൊരു
ടിൻ ടിൻ
ഇതൊക്കെ
വായിച്ചിട്ടില്ല?
അതേത് തന്നെ ഇറങ്ങിയത്?
ഏത് വാരികയിലെന്താ?
ആ മാസികല്ല,
ടീമൻ ടീമാൻ
ഇംഗ്ലീഷ് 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 മീഡിയം.
ആ ഉണ്ട്.
അല്ല അങ്ങനെയല്ല ഞാൻ ചോദിച്ചേ, നമ്മൾ കണ്ടിട്ടുള്ളത് ടിൻറ്റിൻ അതൊക്കെ ചോദിച്ചേ.
ആ കളിയാക്കി പിന്നെ
ഓക്കെ ഓക്കെ.
കാർട്ടൂണാ കോമിക്കായിട്ട്.
അപ്പൊ ഇതിനകത്ത് ഈ നമ്മൾ മാസ്ക് ഇട്ട ആ വ്യക്തി ഉണ്ടല്ലോ, നമ്മൾ റോഷാക്കിലൊക്കെ കണ്ടല്ലോ, അപ്പൊ അതിനൊരു നമുക്ക് നല്ലൊരു ക്യാരക്ടർ ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. അതുപോലെ ഇതിൽ നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാമോ ഒരു നല്ലൊരു ക്യാരക്ടർ ഇതിന്റെ പിന്നിൽ?
ഉണ്ട്.
അതെ
ഉണ്ട് ഉണ്ട്, അവനൊരു ക്യാരക്ടർ തന്നെയാണ് അല്ലേ?
dhyan ചേട്ടനാണെന്ന് വരെ പലരും പറയുന്നുണ്ട്.
അതൊക്കെ തിയേറ്ററിൽ പോയി പടം കാണാം.
അതെ അതെ,
അതെ, അത് സസ്പെൻസാ സസ്പെൻസാ സസ്പെൻസ്.
അതാണ് അതിന്റെ സസ്പെൻസ്.
അല്ല, ഒരു നല്ല ക്യാരക്ടർ പ്രതീക്ഷിക്കാമോ നമുക്ക് അതിന്റെ പിന്നിൽ?
ശരിക്കും അതിലൂടെ ഒന്ന് നോക്കിയാ കാണാം.
അതെ
എല്ലാരും പോയി കഴിഞ്ഞു.
പോയി കഴിഞ്ഞാൽ അതിലൂടെ ഒന്ന് നോക്കി ശ്രദ്ധിച്ച് കാണാം.
ഇല്ല, നല്ലൊരു ക്യാരക്ടർ അതിന്റെ പിന്നിൽ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
Audience can expect.
അല്ല, അതാണ്
അത്
ഇല്ല. ലീക്ക് ഒന്നുമില്ല, പറഞ്ഞു.
ഇല്ല ഇല്ല,
പറഞ്ഞു
ഓക്കെ, any question?
Okay, അപ്പോ സിനിമ എന്തായാലും നമ്മുടെ May 16 release ആവാൻ പോവാണ്.
അതെ,
ഈ ഒരു interview പോലെ നല്ലൊരു ഫൺ പ്ലസ് ഇൻവെസ്റ്റിംഗ്. ചേട്ടാ ചേട്ടാ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ
സീരിയസ് പടം, സീരിയസ് പടം. ആ ഫണ്ണില്ല, ഫണ്ണില്ല, അതുകൊണ്ടാ കറക്റ്റ് ചെയ്തോട്ടെ.
ഫണ്ണില്ല ഇതില്?
ഇത്രയും ഭയങ്കര ഭീകരങ്ങളൊന്നുമില്ല,
കുറച്ച് കുറച്ച്.
ഫണ്ണൊന്നുമില്ല.
ആ കുറച്ച്.
സിറ്റുവേഷൻ.
ചെറിയ ലൈറ്റ് ഹ്യൂമേഴ്സ് ആണ്. അത് നാട്ടുമ്പുറം പരിപാടിയാണ്, അതിന് വരുന്ന ലൈറ്റ് ഹ്യൂമേഴ്സും പരിപാടികളൊക്കെയാണ് പോകുന്നത്.
ആ ഓക്കെ, ആ ഓക്കെ. അപ്പോൾ നമ്മുടെ സിനിമ May 16 release ആകാൻ പോവാണ്. അപ്പോൾ സിനിമ നമ്മൾ interview പോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ഒരു ഇൻവെസ്റ്റിഗേഷൻ കഥ പറഞ്ഞു പോകുന്ന ഉജ്ജ്വലൻ്റെയും ഉജ്ജ്വലൻ്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരുടെയും കഥയാവട്ടെ, നല്ലൊരു വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.
Thanks.
Thank you.